Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur International Montessori Teachers Training അക്കാദമിയുടെ ഒൻപതാം വാർഷികവും ഗ്രാജുവേഷൻ സെറിമണിയും നടന്നു. കൊടുങ്ങല്ലൂർ മെർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ഡയറക്ടർ സതീശൻ കെ അധ്യക്ഷനായി.
ഒരു പ്രകൃതി ദുരന്തം നമ്മുടെ കേരളത്തെ ഉലച്ചപ്പോൾ എല്ലാം വിട്ടുകൊണ്ട്, വീട്ടുകാരൊക്കെ വിട്ടുകൊണ്ട് ഒരാഴ്ച കാലത്തോളം ഈ സെൻറ്ററിലെ അമ്മുവും അതുപോലെ തന്നെ കൃഷ്ണപ്രിയൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളാണ്. അത് തന്നെ നമുക്ക് അഭിമാനിക്കാം. മറ്റുള്ളവരെ ചേർത്ത് നിർത്താനുള്ള, കരുതൽ കൊടുക്കാനുള്ള ആ മനസ്സാണ് ഏറ്റവും വലുത്. കേരള എഡ്യൂക്കേഷൻ കൗൺസിലിനെ സംബന്ധിച്ച് നല്ല ഒരു അധ്യാപക സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് കഴിഞ്ഞ 24 വർഷമായി ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പരീക്ഷാ കാര്യങ്ങളായാലും സിലബസിലായാലും കരിക്കുലത്തിലായാലും കോ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, ഇപ്പോൾ വയനാട്ടിലൊക്കെ പോയതുപോലെയുള്ള പ്രോഗ്രാമുകളിലായാലൊക്കെ തന്നെ നമ്മൾ സജീവമായിട്ട് ഭാഗഭാക്കാവുന്നത്.
പ്രശസ്ത ഗായിക മറിയം കൊറോത്ത് ഉദ്ഘാടനം ചെയ്തു.
दीवाना हुआ, मस्ताना हुआ, तेरी चाहत में कितना फसाना हुआ, तेरे आने की खुशबू, तेरे जाने का मंजर, तुझे मिलना पड़ेगा अब ज़माना हुआ। सदाएं सुनो, जफाएं सुनो, मुझे प्यार हुआ था, इकरार हुआ था, एतबार है तमन्ना हमें तुम्हें दुल्हन बनाए, तेरे हाथों पे मेहंदी अपने नाम की सजाए, तेरी ले ले बलाए, तेरे सदके उतारे, है तमन्ना हमें तुम्हें अपना बनाए। नहीं मुश्किल वफा, जरा देखो यहाँ, तेरी आंखों में बसता है मेरा जहां। कभी सुन तो जरा जो मैं कह ना सका, मेरी दुनिया तुम ही हो, तुम ही आसरा, इकरार।
कहानी सुनो, जुबानी सुनो, मुझे प्यार हुआ था, इकरार हुआ था, मुझे प्यार हुआ था, प्यार हुआ था, प्यार हुआ था, प्यार हुआ था।
മുൻ പ്രിൻസിപ്പൽ ശാരിക പി എ സ്വാഗതം പറഞ്ഞു. കേരള എഡ്യൂക്കേഷൻ കൗൺസിൽ ചെയർമാൻ പ്രതാപ് മൊണാലിസ 2024-25 ബാച്ചിലെ മോണ്ടിസോറി ടിടിസിയിൽ ഉന്നത വിജയം കൈവരിച്ച അധ്യാപക വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും മൊമന്റോയും വിതരണം ചെയ്തു. കേരള എഡ്യൂക്കേഷൻ ബോർഡ് മെമ്പേഴ്സായ ബിജു പി കെ, മദൻലാൽ കെ ബി, അധ്യാപികമാരായ ഷെമിത, നജില, അധ്യാപിക വിദ്യാർത്ഥികളായ സുറുമി, അനീസ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഐഎംടിടിയിലെ അധ്യാപക വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി.